ഗായ്സ്, അപ്പോൾ രാവിലെ ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. നമ്മ ഹുളിയാർ പോകുന്ന വഴിക്ക്, ടിപ്റ്റൂരിൽ നിന്ന് ഹുളിയാർ പോകുന്ന വഴിക്ക് വണ്ടി സൈഡാക്കിയതാണ്. കുറേ വണ്ടി നിർത്തിയിട്ടുണ്ടായി, അങ്ങനെ സൈഡാക്കിയതാണ്. എന്നിട്ടൊന്ന് ഉറങ്ങി. ഇപ്പം ആറേ മുക്കാലായിട്ടുണ്ട്. നേരെ ഹുളിയാറ്, സിറ, മടക്കേ സിറ, പിന്നെ ആ വഴിയാണ് കേട്ടോ പോകുന്നത്. ഇനി നല്ല ദൂരമുണ്ട്, ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇനിയും പോവാൻ. നമ്മ മിനിയാന്ന് രാത്രിയാണ്. അപ്പോൾ മിനിയാന്ന് രാത്രി പാസ്സായ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ഏകദേശം രാത്രി പാസ്സായ റോഡാണെന്ന് തോന്നുന്നു മിനിയാന്ന്. അവിടെ നല്ല വൈബാണ്. കുറേ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ ഫുള്ള് കൃഷി തന്നെയാണ് കേട്ടോ അധികം ഇവിടെ ഉള്ളത്. മരം ഫുള്ള് കൃഷിപ്പാടം. നമ്മുടെ വണ്ടിയിലൊന്ന് ആർട്ട് ബ്ലൂ ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മ ഒരു ബക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട് ഇരുപത് ലിറ്ററിൻ്റെ. ഇതൊരു സ്കൂളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഷെഡ്. അപ്പൊ ഇതാണ്, ഇതാ പശുക്കളെല്ലാം ഉണ്ട് കേട്ടോ. വീടാണെന്ന് തോന്നുന്നു. ട്രാക്ടർ ഇല്ലാത്ത വീടില്ല എന്തായാലും. ഗൈസ്, അപ്പൊ നമ്മ ആഡ് ബ്ലൂ എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇങ്ങനെ കാണുന്ന മുക്കാൽ ടാങ്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് ഒഴിച്ച് നേരെ ഇടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. നേരെ സിറ സിറയിലേക്ക് വന്ന റോഡാണ് കേട്ടോ. റോഡൊന്നും കുഴപ്പമില്ല, നല്ല റോഡാണ്. സിറയിലേക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ, നാൽപ്പത് നാൽപ്പത്തിനാല് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. ഗൈസ്, അപ്പം നമ്മൾ ഇത് മിനിയാന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതേ വഴിയിലൂടെ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. സ്ഥലം വേറെ എന്ന് മാത്രം, കടപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ പോകുന്നത്. ഏകദേശം ഇനി ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപത് ആ റേഞ്ച് ഉണ്ട് കേട്ടോ ഇനി ദൂരം. നോക്കാം, ഇന്ന് വൈ പകല് പാഞ്ഞ് പിടിക്കാൻ കഴിയുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ റോഡിൽ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സുഖമാണ് ഡ്രൈവ് ചെയ്യാൻ. നല്ല റോഡും അതെ. ഒരു വണ്ടി മുമ്പിൽ പോകുന്നുണ്ട്, എ പി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കണ്ടിട്ട് അതും നമ്മുടെ സെയിം ലോഡ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ മണ്ണെല്ലാം ലെവലാക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രാമം നമ്മ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൺ വേ ആയി മാറിയിട്ടുണ്ട് ഗായ്സ്. വൺ വേ ആയതല്ല, അപ്പുറത്ത് റോഡ് പണി നടക്കുന്നത്. ഒരു ട്രാക്ടർ വരുന്നുണ്ട് കേട്ടോ മുമ്പിൽ നിന്ന്. ഇവിടെ നമ്മൾ കണ്ടൊരു കാഴ്ച പുളിമരാന്ന് കേട്ടോ മൊത്തത്തിലുള്ളത്. പുളിമരം, പുളിൻ്റെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. സിറ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ അത്. നമ്മൾ സിറ എത്തിക്കൊണ്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു തട്ടുകടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചായ രാവിലത്തെ ചായയാണ് ഇപ്പോൾ കഴിക്കുന്നത്. പത്ത് മണിയായി ഏകദേശം. നമ്മുടെ വണ്ടിയുടെ റോഡ് സൈഡ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ചേട്ടൻ മണ്ണും കൊണ്ട് താടിപത്രിക്ക് പോകുന്നതാണ് കേട്ടോ. എന്താണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന കച്ചമ്പറുണ്ട്, ഒരു ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു റൈസ് ഉണ്ട്. ഗായ്സ്, അപ്പം മിനിയാന്ന് നമ്മ വന്ന വഴിയാണ് കേട്ടത്. ആന്ധ്ര കയറാനാകുമ്പോഴുള്ള ഇതാണ് കാഴ്ചയാണ് കാണുന്നത്. ഫുള്ള് മല, ഫുള്ള് മലയാണ് കേട്ടോ. കുറേ ലോങ് ലൈറ്റ് കാണുന്നത്. ആന്ധ്ര കയറാനാകുമ്പോഴുള്ള ഇതാണ്. നമ്മൾ മടക്കസിറ ലാസ്റ്റ് പമ്പുണ്ട്, പമ്പിൽ കയറി എന്ന് എണ്ണ അടിക്കണം. ഇപ്പം ഇതാ മുക്കാ ടാങ്ക് എണ്ണ എൻ്റെ അടുത്തുണ്ട്, മുക്കാലിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. പക്ഷെ നമ്മൊന്ന് കർണാടകത്തിൽ നിന്ന് എണ്ണ അടിക്കണം. കർണാടകത്തിൽ വില കുറവാണ്, ആന്ധ്രയിൽ വില കൂടുതലാണ് കേട്ടാ. അതുകൊണ്ട് കർണാടക ലാസ്റ്റ് പമ്പിൽ നിന്ന് എണ്ണ അടിക്കണം. ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ഫ്ലാറ്റാണോ കോളേജാണോ എന്നറിയത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തിരക്കില്ലാത്ത റോഡാണ് കേട്ടാ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ് കുറേ സമയം കിട്ടും. ഫ്രീ ആയിട്ട് പോവാ എന്തായാലും. മെല്ലെ പതുക്കെ പോയാൽ മതി. അപ്പോൾ പിന്നെ അധികം വണ്ടി ചൂടാവേയില്ല. വെയിൽ ഇന്നത്തെ കാലാവസ്ഥ ആണെന്ന് അറിയില്ല, നല്ല ചൂട് കുറവുണ്ട്. വയല് കുറേ ആടിനെ മേയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഇതിനേക്കാളും ആട് പിന്നെ മേയ്ക്കുന്ന ആൾക്കാരുണ്ട്. നല്ലോണം ആട് വളർത്തുന്നവരുണ്ട് ഇവിടെ. ഇതേപോലെ വല്ലപ്പോഴും മാത്രമേ വണ്ടി വരാറുള്ളൂ കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രക്കിന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നതാണ് കേട്ടോ ഈ റോട്ടിൽ.
റോഡ് എന്തായാലും അടിപൊളി. ഈ മലയുടെ അങ്ങ് മുകളിലൊരു അമ്പലം പോലെ കാണുന്നുണ്ട് കേട്ടാ. അങ്ങ് മേലെ മീൻസ് അതിൻ്റെ ഒരു തട്ടായിട്ട് കാണുന്നില്ല, അവിടെയാണ്. പറ്റുവാണെങ്കിൽ ഇങ്ങനെ lorry life അല്ലാണ്ട് ഒരു ദിവസം ഇതിലെ മൊത്തം ഒന്ന് കാണാൻ വേണ്ടിട്ട് വരണമായിരുന്നു വണ്ടി എടുത്തിട്ട്. അതിൻ്റെ മേലെ ആൾക്കാരുണ്ട് കേട്ടാ. അവിടെ ഒരു അമ്പലം പോലെ ഉണ്ട്, അതിൻ്റെ മേൽ മേലെ ആൾക്കാരുണ്ട്. ക്യാമറയിൽ കാണുന്നില്ല എന്ന് മാത്രം, ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട്. ഗായ്സ്, കഴിഞ്ഞ ആഴ്ച നമ്മ ഇവിടെ ഒരു ടോൾ ഗേറ്റ് ഉണ്ട് കേട്ടാ. കഴിഞ്ഞ ആഴ്ച നമ്മ വരുമ്പോൾ, കഴിഞ്ഞ ആഴ്ച അല്ല, ഒരു ആ കഴിഞ്ഞ ആഴ്ച തന്നെ, കഴിഞ്ഞ ആഴ്ച ഒരു വരുമ്പോൾ ഈ ടോൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിട്ടാ കേട്ടാ. ഇപ്പൊ ആ ടോൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. എന്തായാലും ഇത് വിശ്വസിക്കാൻ കഴിയാത്ത കാഴ്ചയാണ് കേട്ടാ. ഓരോ കല്ലിന്റെ മേലെ കല്ല് എടുത്തു വെച്ചത് പോലെയാണുള്ളത്. Toll plaza. Okay, നമ്മുടെ ടോൾ ബാക്കിയെല്ലാം ഓക്കെ. ഈ ഹമ്പിനൊരു പൂർണ്ണത കൊടുത്തിട്ടില്ല കേട്ടോ അവര്. എന്തൊക്കെയോ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ആട് മേയ്ക്കുന്നതാണ് കേട്ടോ. ഇഷ്ടം പോലെ ആടുണ്ട് ഗ്രൗണ്ടിൽ. ഗായ്സ്, അപ്പം നമ്മുടെ വണ്ടി ഒന്ന് ജസ്റ്റ് സൈഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഹൈവേ സൈഡ് തന്നെ. അപ്പം രണ്ട് വണ്ടി പൊടിയും കയറ്റി വരുന്നുണ്ട് ഇതേ സ്ഥലത്ത്. കടപ്പേക്ക് തന്നെ ആയിരിക്കാം. ഈ മലേൻ്റെ അടുത്തുള്ള മലേൻ്റെ ഒരു അവസ്ഥ കണ്ടെങ്ങ, അവസ്ഥ അല്ല, കാണേണ്ട കാഴ്ച. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടാ. കഴിഞ്ഞാൽ എൻ്റെ കൂടെ സ്വരാജ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. സ്വരാജിന് നാട്ടിൽ പണിയുണ്ട്, അതുകൊണ്ട് സ്വരാജ് വന്നിട്ടില്ല. ഇപ്രാവശ്യം വണ്ടിയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടാ. വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഏടെങ്കിലും നല്ലൊരു തണൽ കിട്ടുന്നാടെ വണ്ടി സൈഡാക്കണം. ഇത് ഇവിടുത്തെ വീടാണെന്ന് തോന്നുന്നു കേട്ടാ. ഫുള്ള് ചോളമാണോ പുല്ലാണോ എന്നറിയില്ല. ഇവിടുത്തെ വീടിൻ വീട് ഇങ്ങനത്തെ മോഡലാണ് കേട്ടാ.
ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ ഈ ഹൈവേ കടന്നു പോകുന്നത്. കുറച്ച് ദൂരമായിട്ടൊരു അമ്പലം, ഒരു കുടിൽ, കുറച്ചൊക്കെ മോഡേൺ ആയിട്ടുള്ള വീടും കാണുന്നുണ്ട്. നമ്മൾ പിന്നെ അന്ന് ഫോട്ടോ എടുത്ത പാറയാണ് കേട്ടോ ഇത്. ഫോട്ടോ ഒക്കെ എടുത്ത പാറയാണിത്. ഇതേ സ്ഥലം ഇവിടെയാണ് നമ്മുടെ വണ്ടി വെച്ചിട്ടുണ്ടായ. പാറ എവിടെ കണ്ടാലും പൊട്ടിക്കണം. പാറ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, കാള വണ്ടി പോകുന്നുണ്ട്. ഒരു ചെടിയുണ്ട് കേട്ടോ, ചെടി. ഇതെന്തിൻ്റെയാണെന്ന് മനസ്സിലാത്ത, എനിക്ക് തോന്നുന്നു റുമാൻ പഴമല്ലേ, ഉറുമാപ്പഴം അതിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ആര്യവേപ്പ്, പുളിമരം എല്ലാം ഉണ്ട് അടുത്തടുത്ത്.
ചായ വെക്കടാ സെപ്പിക്കല്, ചായ വെക്ക്, ചായ വെക്ക്, വേഗം വെക്ക്.
അല്ലടാ, വെള്ളം കുറയട്ടോ.
അത് കുറക്കണ്ടാ, അത് വേണ കുടിക്കാം അങ്ങനെ.
അല്ല, വെള്ളം കുറയട്ടെ.
പരിപ്പ് വെള്ളമല്ലേ?
ആ ഏത് വെള്ള ഈൻ്റെ അത് അത് തന്നെ മതി.
ആ അതങ്ങനെ വെക്കടാ, വറ്റിക്കണ്ട.
പറ്റിക്കണ്ട. അത് വെള്ളം അത് ചാറായില്ലേ?
അത് ഓഫാക്കി സെപ്പിക്ക.
എന്തെങ്കിലും ചാറായില്ലേ? അത് ഒറ്റ ചവിട്ടി താഴെ ഒഴിക്കല്ല. ആയിട്ടാ
പിന്നെ എന്താക്കല, തിന്നല്ലേ പറ്റൂ. ചാടാൻ ചാന്തോട്ടല്ലേ വേണം, വേണ്ട കുറച്ച് കറി പരിപ്പ് മാത്രം ചെമ്മി എടുക്ക.
കവ്വുണ്ട് ഇങ്ങനെ അടുക്കടിപ്പിച്ചാല്. മുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി, പൊടി പൊടി കഴിച്ചാ
ഇങ്ങനെ ചാന്തോട്ട ഇങ്ങനെ കയ്യിലിങ്ങനെ കറക്കിയിട്ട് എടുക്കുന്നത്. ഇത് പരിപ്പ് മാത്രം, ചെമ്മി പോകുന്നില്ല.
അതാ ചെങ്ങായി ഗരം മസാല എന്ത് ചെമ്മീനിരുന്ന്
എല്ലാം ഇരിക്കട്ടെ,
അല്ല, നല്ല അത് അത് ഇല്ലല്ല, അത് ഇടണം.
ഇത് വയറെല്ലാം പറ്റ ഇളക്കും തോന്നാ.
എന്താ
എടാ ഗരം മസാല ഓൾറെഡി പിന്നെ എന്ത് ചെമ്മീന് പുളി എനിക്കറിയില്ല.
തണുപ്പിച്ച് എന്തോ മനസ്സിൽ കണ്ടുണ്ട് ഉപ്പിളക്കും.
ഒഴിക്കലടാ.
ആ
പിടിക്കാ, ഇത് പിടിക്കാടെ
പറയ എന്റെ പ്ലാന് അത് എടുത്തത്
ആകില്ല.
അതില്ല, അത് വാങ്ങിയിട്ടാണ് വെക്കുക. അതിന്റെ സമാധി കഴിഞ്ഞു കേട്ടോ.
എനിക്ക് ചങ്ങായി
അതിന്റെ സിറ്റുവേഷൻ കഴിഞ്ഞു പോയി.
നീ ഇല്ല ഞമ്മളോട് പറയല്ല. ആ നോക്ക്,
കുറച്ച് വെള്ളം കൊണ്ടാ, വെള്ളം
ഉപ്പിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ ഇതിന് ഇതിനുണ്ടാവും.
എടാ ഇതിൽ കുറച്ച് വെള്ളം എടുത്തടാ അപ്പി.
അതാ ഉപ്പ് വാങ്ങി
എടുക്ക് എടുക്ക്.
എന്നെ ഇട്ട്
അത് നല്ലോണം പറഞ്ഞു, കുറച്ച് കുടിക്കാം
ഉപ്പ് നോക്കിയ.
മഴയൊന്നുമില്ലല്ലോ? ഇല്ല.
മതി. ബ്ലാക്ക് ടീ
ബ്ലാക്ക് ഭയങ്കര പോലെ
കരിയാമ്പിലൊന്നും കൊണ്ടിട്ടല്ല ഞാൻ.
ചെമ്മീൻ എണ്ണീറ്റാ തരും കേട്ടോ സൻഫിക്ക്.
ആ വെള്ളം ആ വെള്ളം ഒഴിക്കല്ല,
വെള്ളം ഇക്കുന്നില്ല, വിട്ടടിക്കായിരുന്നു.
അതതില് പൊയ്യേ. നീ അതിന്റെ മുകളിലേക്ക് പൊറക്കിയിട്ട്
അല്ല, അവിടെ കൊണ്ടുവച്ചിട്ട് എന്തൊരു ഇത് നിക്കാൻ ഇതെല്ലാം കേറ്റാണ്.
പൊയ്യെല്ലാം കടിക്കട്ടെ. എനിക്ക് ഇവിടുന്ന് മറ്റേ തൂരെടുക്കുന്ന പറയുമ്പോ തരുന്ന തിന്നാ നിനക്ക് പൊയ്യടിക്കാൻ വയ്യാതെ.
ചെമ്മീൻ ശരിക്കും ആ പോട്.
എന്നെ എന്നെ ഇങ്ങോട്ട് വന്ന ചവിട്ട് തരും ഞാനാ.
വെള്ളേക്ക് കുറച്ച് കുറച്ച് വെള്ളേക്ക് കുറച്ച് വെള്ളേക്ക് വേണ്ടത് വയറ് വേദന എടുക്കൂടല്ലോ നാളത്തേക്ക്.
ചായ
ഏ ചോറ്
അല്ല, ചായ എന്ന് പറഞ്ഞു.
ചായ
ചോദിച്ചാ മതി, അത്ര നിൽക്കില്ല.
വേവാതിന്റെ വെള്ളം വന്നതാ.
ആ മതി മതി മതി.
വറ്റിക്കോട്ടെ, കുറച്ച് ഇതായിക്കോട്ടെ.
അപ്പൊ ആ നോക്കിയിട്ട് നിൽക്കാം.
അവിടെ സാധനം
cooking time. രാത്രി പന്ത്രണ്ട് മണിക്ക് കുക്ക് ചെയ്യുന്ന കേട്ടാ.
അതിൽ വെള്ളം കൂട്ടിയിട്ട് ഒന്ന് വെള്ളം കൂട്ടിക്കോ.
എന്താ മൂന്ന് വണ്ടിയുണ്ട്.
വെള്ളം കൂട്ടിട്ട് ഒന്ന് അച്ചാർ ചായ ഇട്ടല്ലേ?
ബാക്കിൽ എൻ്റെ വണ്ടി, മുമ്പിൽ വേറൊന്ന്.
സാധനം കോയക്കാ
അല്ല, അച്ചാർ ഞാൻ ഉച്ചക്ക് മിന്നായം പോലെ കണ്ടതല്ലോ. മറ്റേ
ചോറിട്ടടാ.
ഇത് നല്ല പാങ്ങായ. അല്ല, ചോറിട്ട് നല്ല പാങ്ങായ.
മറ്റേ ഇതില്ലടാ,
ചോറ് ഇടടാ.
ഏ എനിക്ക് വേണ്ട, ആയിട്ട് ഇത് തീരട്ട്.
റോസ്റ്റ് ഇല്ല.
ഇനി നമ്മുടെ റോസ്റ്റ്
ആദ്യം പറഞ്ഞു ഗണപതിക്ക് ആദ്യം
ക്യൂ നിന്നിട്ടുണ്ട് അമ്പലത്തിൽ.
ആ ആദ്യം അതെല്ലാം ചോറ് ഇതെല്ലാം ഒന്നിച്ച് പോന്നെ എനിക്ക് കുറച്ചില്ലേ.
എടാ റോസ്റ്റ് ഉണ്ടോ?
ഇങ്ങട്ട് ഏ എന്താ ഇത്? ചെമ്മീൻ വേണം, ഉള്ളി മാത്രം ഇട്ടാ എന്റെ പേര് വിളിക്കുന്ന.
ഇത് ഫുള്ള് ചെമ്മീനായില്ലേ?
ഓല് വിട്രാ, ഓല് കൊടുക്ക്,
ആ ഏ എല്ലാവരും ഇട്,
എന്നാ എന്നാ
ഓല് കൊടുക്കടാ.
എല്ലാവരും ഇട്.
എടുത്തെടുത്തോ, നമുക്കൊന്നും പ്രശ്നമില്ല.
ഇത് നിങ്ങൾ പൈക്കുന്നില്ലേ?
പിന്നെ ഒന്നുമില്ല, നമുക്ക് നമുക്ക് വന്ന്
ഉം ചോറ് കണ്ടു അച്ചാറ് കണ്ടു തനിക്ക്
അച്ചാർ കൊടുത്ത് ഇല്ല, അത് വരും.
ഇനി ഇടങ്ങി ഇരിക്കാം.
അച്ചാറ് തരണോ?
ഏ ഇതിലേക്ക് തന്നെ ചോറിട്ടാ മതിയായിരുന്നു. ഇവിടെ
കുറച്ച്
എടാ ചായ ഓഫ് ആക്കിട്ടടാ.
ചെമ്മീടാ.
ചെമ്മീനിടാ.
ഇല്ല.